കാസർകോട് ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. ഹോസ്ദുർഗ് താലൂക്കിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലായി നൂറുകണക്കിന് മരങ്ങളും തെങ്ങുകളും കടപുഴകി വീണു. നിരവധി വീടുകൾക്ക് തകർച്ച സംഭവിച്ചു. വൈദ്യുതി തൂണുകളും കാറ്റിൽ തകർന്നു വീണിട്ടുണ്ട്.
ശക്തമായ കാറ്റിൽ മരം വീണ് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. പ്രദേശത്തുകൂടി പോകുന്ന ഹൈടെൻഷൻ ലൈനും എട്ട് തൂണുകളും റോഡിലേക്ക് വീണു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചുഴലിക്കാറ്റിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലും വലിയ നഷ്ടം സംഭവിച്ചു. മാവുകളും പ്ലാവുമടക്കം നൂറുകണക്കിന് ഫലവൃക്ഷങ്ങൾ പൊട്ടി വീണു. നിരവധി വീടുകളുടെ ഓടുകൾ പറന്നുപോയി. കുലച്ച വാഴകൾ, തെങ്ങുകൾ എന്നിവ കാറ്റിൽ കൂടുതലായി വീണ് നശിച്ചു. പലയിടങ്ങളിലും മരങ്ങൾ വീടുകൾക്ക് മുകളിൽ പതിക്കുകയും ചെയ്തു. രാത്രിയിലായിരുന്നു പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റുണ്ടായത്. പേക്കടം, ആയിറ്റി, പൂച്ചോൽ, കൊയങ്കര എന്നിവിടങ്ങളിൽ വൈദ്യുതി ബന്ധം മണിക്കൂറുകളോളം നിലച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഹൊസ്ദുർഗ് താലൂക്കിൽ മഴയ്ക്കൊപ്പം ചുഴലിക്കാറ്റ് നാശം വിതയ്ക്കുകയാണ്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് താലൂക്കിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായത്. Amrita News, Kasaragod.